ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് ചെറിയ ഒരു Get together വ്ളോഗാണ്. അപ്പോൾ ഞാനതിന് വേണ്ടി കുറച്ച് ഫുഡൊക്കെ ഞാൻ തന്നെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാനത് ഒരു ഒരു ദിവസം രാത്രി അതൊക്കെ കുറച്ചൊന്ന് പ്രിപ്പയർ ചെയ്തൊക്കെ വെച്ചിരുന്നു. നെക്സ്റ്റ് ഡേ എല്ലാം കുക്ക് ചെയ്തു. അപ്പോൾ എല്ലാം ഞാൻ തന്നെയാണ് ചെയ്തത്. അപ്പോൾ നമുക്കൊരു ചെറിയൊരു ഫങ്ഷനൊക്കെ നമുക്ക് തനിയെ തന്നെ ചെയ്യാൻ പറ്റും. അതിനെക്കുറിച്ചുള്ളതാണ് ഈ ഒരു വ്ളോഗ്. ഞാനത് വീഡിയോസ് അതിൽ ഞാൻ ചെയ്തതൊക്കെ ഇതിൽ ഉൾപ്പെടുത്താം. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ മൂന്ന് ഓപ്ഷനുണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാനെപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്കൊട്ട് സമയം കളയാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ ചീമച്ചക്ക അവിയലാണ്. അപ്പോൾ സാമാന്യം വലിപ്പമുള്ള ഒരു ചക്ക അരിഞ്ഞെടുത്തിട്ടുണ്ട്, ചീമച്ചക്ക. അതിന് ഒരു മുറി തേങ്ങ, ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ജീരകം, ഒരു രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി. ഇതിനെ അധികം അരയാതെ ഒന്ന് അര തരിതരിപ്പായി അരച്ച് എടുക്കാം. അപ്പോൾ ഇത് ഉപ്പ് ചേർത്ത് കൊടുത്തു, തരിതരിപ്പായി അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് മിക്സ് ചെയ്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കലക്കി വയ്ക്കാം. അപ്പോൾ ഞാൻ ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇനി ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സിയിൽ അല്പം വെള്ളം ഒഴിച്ച് അതും കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിത് അടുപ്പത്ത് വയ്ക്കാം. ഇതുപോലെ നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളമൊക്കെ വറ്റി അപ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്തു. നന്നായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ ചിക്കൻ കറി എങ്ങനെയാണ് ചെയ്തതെന്ന് നമുക്ക് കാണാം. കുറച്ച് വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ച് കൊടുത്തത്. വെളിച്ചെണ്ണയിൽ സവാള ചേർത്ത് കൊടുത്തു. പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ഞാൻ ചിക്കൻ്റെ പുരട്ടി വെച്ചിട്ടുണ്ട്, എന്നാലും ഇതിൽ കുറച്ചുകൂടെ ചേർത്ത് കൊടുത്തു. പിന്നെ തക്കാളി, പച്ചമുളക് ഇതെല്ലാം ചേർത്തിനി ഒന്ന് വഴറ്റാം. ഇത് കുറച്ചൊന്ന് വഴറ്റിയതിന് ശേഷം പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ മല്ലിപ്പൊടി, മുളക് പൊടി, ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഒരല്പം മഞ്ഞൾപ്പൊടി കൂടെ ചേർക്കാം.
മഞ്ഞൾപ്പൊടി നേരത്തെ മിക്സ് ചെയ്ത് വെച്ചതിൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കനിൽ ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കുറച്ച് കറിവേപ്പില എല്ലാം ചേർത്ത് ഉപ്പ് എല്ലാം ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അത് ഞാൻ ഫ്രീസറിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഉണ്ടാക്കുന്നതിന് കുറേ സമയം മുമ്പേ നമുക്കെടുത്ത് പുറത്ത് വയ്ക്കാം. അപ്പോൾ ഇനി ഇതിൽ ചേർത്ത് കൊടുക്കാം. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, മല്ലിപ്പൊടി ഇതെല്ലാം ചേർത്ത് ഉപ്പും ചേർത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. എല്ലാം മിക്സ് ചെയ്ത് കൊടുത്തു. കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്തു. ഇനി അടച്ച് വെച്ച് വേവിക്കാം. ഇപ്പം നമ്മൾ ചിക്കൻ കറി റെഡിയായി. കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. അപ്പം മീൻ കറിക്ക് വേണ്ടി തേങ്ങ ചിരകിയത്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ചെറിയ ഉള്ളി ഇതെല്ലാം കൂടെ ഇനി കുറച്ച് നന്നായിട്ടൊന്ന് അരച്ച് എടുക്കാം. അപ്പോൾ നമ്മൾ അരച്ച അരപ്പിന് പുളി, ഉപ്പ് അതൊക്കെ ചേർത്ത് കൊടുത്തു. പിന്നെ മുരിങ്ങയ്ക്ക, പച്ചമുളക്, ഒരു ടൊമാറ്റോ ഇതെല്ലാം കൂടെ അരിഞ്ഞ് ചേർത്തിട്ടുണ്ട്. മീനും ചേർത്ത് കൊടുത്തു. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. മീൻ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി അല്പം ഒന്ന് ഫ്ലെയിം കുറച്ച് വയ്ക്കണം. അവസാനമായിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. കറിവേപ്പിലയും ചേർത്തു. ഇനി നന്നായിട്ടൊന്ന് ചുറ്റി വെക്കണം. അപ്പോൾ മാമ്പഴ പുളിശ്ശേരി കൂടെ റെഡിയാക്കുന്നുണ്ട്. മാമ്പഴം അരിഞ്ഞ് ഉപ്പ് ചേർത്ത് വേവിക്കാനായി വെച്ചിട്ടുണ്ട്. കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. മാമ്പഴ പുളിശ്ശേരിക്ക് അരച്ച് വെച്ചിട്ടുണ്ട്. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, പച്ചമുളക്, ഒരു പച്ചമുളക് അത്രയും ചേർത്ത് തൈര് ചേർത്താണ് അരച്ച് വെച്ചത്. ഇനി നമ്മളത് വേകുമ്പോൾ, മാമ്പഴം വേകുമ്പോൾ അതിൽ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കടുക് വറുത്ത് ചേർത്ത്, കടുകും ഉലുവയും കൂടെ വറ്റൽമുളകും കൂടെ വറുത്ത് ചേർത്ത് കൊടുക്കണം. പാൽപ്പായസത്തിന് പാല് തിളപ്പിക്കാനായി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ കുക്കറിലാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെയും നമ്മൾ ഡീറ്റെയിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ പാല് തിളച്ചപ്പോൾ അരി ചേർത്ത് കൊടുത്തു. പഞ്ചസാരയും ചേർത്തിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിയിട്ട് നമുക്ക് അടപ്പടച്ച് ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് ഒരു വിസിൽ കേൾക്കുമ്പോൾ ഓഫ് ചെയ്ത് വയ്ക്കാം.
പുളിശ്ശേരിയും കടുകൊക്കെ വറുത്ത് ചേർത്തു. കടുക്, ഉലുവ ഉലുവ വറ്റൽമുളക്, കറിവേപ്പില എല്ലാം വറുത്ത് ചേർത്തു. അതുപോലെ പായസവും റെഡിയായി. അപ്പം നമ്മുടെ ലഞ്ച് റെഡിയായി.
സജീവമായി നേരത്തെ തന്നെ മുന്നോട്ട് പോയി.
അപ്പോൾ കപ്പ
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിന്റെ ഒരു പൊതു രാഷ്ട്രീയ അന്തരീക്ഷം രാഷ്ട്രീയം കഴിഞ്ഞത് ഗവൺമെന്റിന്റെ രണ്ടാം പിണറായി ഗവൺമെന്റിന്റെ നാലാം വാർഷികം ഇപ്പോൾ വളരെ വിപുലമായ നിലയിൽ ഇന്ത്യയിലുടനീളം ആഘോഷിക്കുന്നു.
ഇത് എരിവില്ലാതെ ഉണ്ടാക്കിയത്. ഇത് ചീമച്ചക്ക,
വൻതോതിലുള്ള ജനപങ്കാളിത്തമാണ്
ചീമച്ചക്ക അവിയൽ,
മൂന്നാം തവണയും പിണറായി വിജയൻ ഗവൺമെന്റ് അധികാരത്തിൽ വരത്തക്ക രാഷ്ട്രീയ അന്തരീക്ഷമാണ് ഇപ്പോൾ കേരളത്തിൽ നിലനിൽക്കുന്നത്.
ചിക്കൻ കറി,
അതിന്റെ അടിസ്ഥാനത്തിൽ നിലമ്പൂർ അസംബ്ലി മണ്ഡലത്തിലും നല്ല നിലയിൽ റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയും എന്ന് തന്നെയാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി.
മീൻകറി, പായസവും കുറച്ചുകൂടെ അവസാനത്തെ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിടാനായി ഉണ്ട്. ചോറ് രണ്ട് കുക്കറിൽ ആയിട്ട് വെച്ചു. ഒരു ചെറിയ കുക്കറിലും ഒരു വലിയ കുക്കറിലും. ചോറ് ചോറ് എളുപ്പത്തിൽ വെക്കുന്നത് ഞാൻ വീഡിയോ ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുണ്ട്.